ഞായറാഴ്ചയായിട്ട് ഞാനും ഇർഫായും ഉമ്മീന്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ ഉച്ചക്കും ഇർഫ വൈകിട്ടുമാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ രാത്രി പോകും, അധികം നേരമില്ല ഞങ്ങൾക്ക് തമ്മിൽ നിന്ന് സംസാരിക്കാം. അതുകൊണ്ട് ഇർഫ പറയാനുള്ള കഥകളൊക്കെ ഒറ്റ ശ്വാസത്തിൽ വലിച്ചു പറയുകയായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലും പൊരി വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു പൊരി വാങ്ങിക്കണ്ട, ഏത്തപ്പഴവും എണ്ണയും വാങ്ങിച്ചുകൊണ്ട് പോവാം, അപ്പോൾ പൊരിക്കുവാണെങ്കിൽ നല്ല ലാവിഷായിട്ട് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏത്തപ്പഴം എണ്ണയും വാങ്ങിക്കാൻ പോയി. ആ കടയിൽ നിന്ന് ആ ഇത്തായെ കണ്ട് കുറേ കഥയൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ഒത്തിരി താമസിച്ചാണ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നത്. ഉമ്മ ഞങ്ങളെ കാണാനായിട്ട് കുടയും കൊണ്ട് ഇറങ്ങി. ചെറിയൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു, നിങ്ങൾ പഴം വാങ്ങിക്കാൻ പോയതാണ് മക്കളെ, അതാ പഴം പൊരിച്ച് കൊണ്ടുവരാൻ പോയതാണ്. കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും കല്യാണം കഴിഞ്ഞിട്ടൊന്ന് കേൾക്കാൻ കൊതിക്കുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം ഞങ്ങളുടെ ഉമ്മയുടെ വായിൽ നിന്ന് കേൾക്കുന്ന എന്തെങ്കിലും വഴക്കാണ്. അത് ഞങ്ങൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്നൊരു കാര്യമാണിപ്പം. അങ്ങനെ വീട്ടിൽ ചെന്ന് ഉമ്മയുടെ വായിൽ നിന്ന് കുറച്ചൊക്കെ കേട്ടതിന് ശേഷം പഴമെല്ലാം പൊരിച്ച് രാവിലത്തെ ബീഫ് കറിയൊക്കെ ആയിട്ട് നല്ല റാഹത്തായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് അടുക്കള കാണലിന്റെ പങ്ക് കൊണ്ട് തന്നു. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ചോക്കോബാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെയും വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.